Welcome back to our YouTube channel. ഇന്ന് ഞങ്ങളുടെ വീടാണ്, വീടും വഴിയാണ് കാണിക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ എല്ലാം വെള്ളക്കെട്ടാണ്. ചുറ്റിനും ഏരിയയും ഫുള്ള് വെള്ളത്തിനടിയിലാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴിയാണ്. ഞങ്ങളുടെ വീട് ഫുള്ളായിട്ട് മുങ്ങിപ്പോയി. അല്ല, ഫുള്ളായിട്ട് മുങ്ങിയില്ല, സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് വരെ കയറി വെള്ളം. ഞങ്ങളുടെ ഇതാണ് നമ്മുടെ വീട്. കണ്ടോ, ഇവിടെ എല്ലാം നമ്മുടെ ചെടി കാര്യങ്ങളും എല്ലാം വെള്ളത്തിനടിയിലായിപ്പോയി. നമ്മുടെ മാവാണ് ഇത് കണ്ടോ, ഇതെല്ലാം വെള്ളത്തിനടിയിലാണ്. കുഞ്ഞു മാവാണ്, കുഞ്ഞു മാവ് രണ്ട് മൂന്ന് മാവേ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ചെടിയാണ്, ഇതെല്ലാം വെള്ളത്തിനടിയിൽ പോയി. ഈ കല്ലൊക്കെ മുങ്ങിയായിരുന്നു. ഒരു പത്ത് മിനിറ്റായി. ഇപ്പം വെള്ളം തോട്ടപ്പള്ളിയിൽ നിന്ന് വെള്ളം പോകുന്നുണ്ട്. അതുകൊണ്ട് വലിയ എങ്കിലും മഴ ഇവിടെ എല്ലാം വെള്ളമാണ്. പിന്നെ ഇത് നമ്മുടെ മുന്തിരിയാണിത്. ദേ കണ്ടോ, കണ്ട കാണാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഇവിടെ ലൈറ്റ് ഇല്ല. ലൈറ്റ് മഴയായതുകൊണ്ട് എന്താ ഇതെല്ലാം നമ്മുടെ മുന്തിരി കുറേ ഉണ്ട്. ഒരു പത്ത് പതി ഇരുപത് കൊലയോളം കിടപ്പുണ്ട്. ഇവിടെ എല്ലാം നമ്മുടെ വഴി ഫുള്ള് വെള്ളത്തിലാണ്. ഈ നമ്മുടെ മാത്രമല്ല, ഈ ഏരിയയിലുള്ള എല്ലാ വീടുകളും ഇങ്ങനെ തന്നെ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
എടാ, ശ്ശി, വീഡിയോ എടുക്കുന്നു. ആ കുളിച്ച് കഴിഞ്ഞിട്ടില്ലേ? ആ കുളിച്ച് കഴിഞ്ഞിട്ടില്ലേ? ഈ ബക്കറ്റ് എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കയറി ഇങ്ങനെ നിക്കണേ.
ചുറ്റും.
അപ്പൊ ഇങ്ങനെ നീന്തി പോകും. നമ്മൾ ഡോഗിനെ കാണിച്ചു കൊടുക്കും. ഡോഗിനെ കാണിച്ചു കൊടുക്കും. ഡോഗ്.